വാണിയംകുളം കിസ്മിസിലെ മദ്ഹൂത്ത് വന്നിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അവിടെ നിന്ന് പോയി നോക്കാം. അങ്ങനെ ഞങ്ങൾ കൈയൊക്കെ കഴുകി മെനുവൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മനസ്സിലുള്ള പ്ലാന് മദ്ഹൂത്താണ്. ഇവർ കുറേ കോംബോ ഒക്കെ കാണിച്ചു തന്നു. അതൊന്നും കാണിച്ചു തന്നിട്ട് കാര്യമില്ല. നമ്മൾ മദ്ഹൂത്ത് കഴിക്കണമെന്ന് പറഞ്ഞാൽ മദ്ഹൂത്ത് കഴിക്കും. എന്നാലും ജസ്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാമല്ലോ. സംഭവം പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ മദ്ഹൂത്ത് ഞങ്ങൾ പറഞ്ഞു. കിസ്മിസ് നല്ല ആംബിയൻസാണ് ഇവിടെ. വാണിയംകുളം പഞ്ചായത്തിന്റെ അടുത്താണിത് വരുന്നത്. അങ്ങനെ ചൂട് തണ്ണി കൊണ്ടുവന്നു, പിന്നെ പ്ലേറ്റ് വന്നു, ചൂട് തണ്ണി കുടിച്ചു, തൊണ്ടക്കൊരു സുഖമുണ്ട്. അതേ നമ്മളെ മദ്ഹൂത്ത് വന്നു, കുക്കറിൽ നേരിട്ടിന് കൊണ്ടുവന്നു. അങ്ങനെ കുക്കർ തുറന്നു. ഓ, സംഭവം കിടിലം ആണ് കൊട്ടി. ഞങ്ങളൊരു ഹാഫാ പറഞ്ഞു. അയ്യോ, ഹാഫിന് അത്രയും ക്വാണ്ടിറ്റിയാണ്, ഇതിപ്പോൾ എങ്ങനെ കഴിച്ചു തീർക്കുക? ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ഹാഫ് പറയുമ്പോൾ അതിൽ രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഫുഡായിട്ടാണ് അവർ ഹാഫ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് റൈസൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചിക്കൻ അഡീഷണൽ ഒരു അൽഫാം മേടിച്ചിരുന്നു. അൽഫാം പെരി പെരി അൽഫാമാണ്. അങ്ങനെ മദ്ഹൂത്ത് റൈസ് ഇട്ട് ഒരു പീസ് വന്നെടുത്തു. സംഭവം നല്ല മസാലയ്ക്ക് ചേർന്ന് സംഭവം അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ കഴിച്ചു നോക്കട്ടെ. നമ്മുടെ ഈ ഒറ്റപ്പാലം ഭാഗത്തൊന്നും മദ്ഹൂത്തില്ല. ഉള്ളത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ പോകുമ്പോൾ അവിടുന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ തിരുവനന്തപുരത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്. സംഭവം കൊള്ളാം, ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ എനിക്ക് മന്തിനേക്കാളും ടേസ്റ്റ് മദ്ഹൂത്താണ്. മദ്ഹൂത്തിലെ ചിക്കൻ ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. പിന്നെ പെരി പെരി അൽഫാം അത്യാവശ്യം സ്പൈസിയാണ്, അതും കുഴപ്പമില്ല. അതും മദ്ഹൂത്ത് റൈസിന്റെ കൂടെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം. ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഒരു സുലൈമാനി മീൻ ലീഫ് കേട്ടാൽ കട്ടൻ ചായ ഇങ്ങനെ ചൂടോടെ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അങ്ങനെ മധുഹൂത്തിന്റെ പൂതിയൊക്കെ തീർത്തു. ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് വാണിയംകുളം പഞ്ചായത്തിന്റെ തൊട്ടടുത്തായിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.